Hello, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു beef പുലാവാണ്. അപ്പോൾ നമുക്ക് മടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും സിമ്പിളാണ്. പ്രത്യേകിച്ച് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിനു വേണ്ടി 1 കിലോ beef എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു ചെറുനാരങ്ങയുടെ പകുതി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 4 പട്ട, 2 ഏലക്ക, ഒരു സ്റ്റാർ അനൈസും പിന്നെ ഒരു 4-5 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഫെനൽ പൗഡർ പെരുംജീരകം പൊടിച്ചതും 1.5 teaspoon pepper powder. Pepper powder ഇല്ലെങ്കിൽ പെപ്പർ ക്രഷ് ചെയ്തിട്ടാൽ മതി. 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ബീഫിലോട്ട് വേവാനാവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ബാക്കി ബീഫിൽ തന്നെ ഇറങ്ങി വന്നോളും. ഒരു 4-5 വിസിലാകുമ്പോഴത്തേക്കും beef കുക്കായിട്ട് വന്നോളും. ഇനി ഇതിൻ്റെ മസാല ഉണ്ടാക്കാനായിട്ട് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലോട്ടൊരു 3 വലിയ ഉള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഈ ഒരു സവാള ഫ്രൈ ചെയ്തിട്ട് കുറച്ച് ഭാഗം നമുക്കിതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ബാക്കി ഈ ഒരു മസാലയിലോട്ട് തന്നെ ഇട്ടിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഇതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന സവാളയിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് വേവിച്ച beef ചേർത്ത് കൊടുക്കണം. അപ്പോൾ ബീഫിലുള്ള വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് beef മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് rice വേവിക്കാൻ ഈ ഒരു വെള്ളമല്ലേ, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വേറെ ആക്കിയിട്ട് ബീഫെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു beef മാത്രം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 2 ടീസ്പൂൺ ഫെനൽ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഇതിലോട്ട് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടൊമാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കണം. ക്യാപ്സിക്കം ചെറുതാക്കി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ടൊരു 4-5 പച്ചമുളകും കൂടി നടുകെ കീറാണ്ട് മുഴുവനായിട്ടുള്ള പച്ചമുളകില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് വഴന്ന ശേഷം ഇതിലോട്ടൊരു 1/4 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മട്ടൺ വേവിച്ച ആ ഒരു വെള്ളയില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് rice കുക്ക് ചെയ്തെടുക്കുന്നത് ഈ ഒരു വെള്ളത്തിലാണ്. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം ഇതിലോട്ട് നമുക്ക് rice ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 കപ്പ് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. 4 കപ്പ് റൈസിന് 7 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് മല്ലിയിലയും അര കപ്പ് പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി റൈസൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കുക്കറിലാണ് rice കുക്ക് ചെയ്തെടുക്കുന്നത്. 2 വിസിലുകൊണ്ട് തന്നെ നമ്മുടെ rice റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ കുക്കറിനും ഓരോ വിസിലായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ ടൈമിങ്ങൊക്കെ ആയിരിക്കും. അപ്പം ഈ ഒരു കുക്കറിന് 2 വിസിൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ rice റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പുലാവാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ rice ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കഴിക്കാനും അടിപൊളിയാണ്, ജോലിയും ഭയങ്കര എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ. Thank you.